ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Lovely Fashion. Lovely ഫാഷൻ്റെ ഒരു അടിപൊളി കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഗിവ് അവേ ഒക്കെ കഴിഞ്ഞല്ലേ? ഒരുപാട് പേര് ഗിവ് അവേയിൽ പങ്കെടുത്തിരുന്നു. ഗിവ് അവേയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു കേട്ടോ. അപ്പോൾ ഒരു ഫസീല കബീർ എന്നൊരാൾക്കായിരുന്നു വിന്നറായിരുന്നത്. അവർക്ക് നമ്മൾ ഏത് ഡ്രസ്സാണ് വേണ്ടതെന്ന് ചോദിച്ചു. അവർ ഗൗണാണ് വേണ്ടതെന്ന് പറഞ്ഞു. ഒരു 10-45 ഗൗണിൻ്റെ ഫോട്ടോസ് നമ്മൾ വിട്ടു കൊടുത്തു. അതിന് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അവർ സെലക്ട് ചെയ്തു. അവർക്ക് നമ്മൾ ആ ഫോട്ടോ വിട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിന്നർ സെലക്ട് ചെയ്ത ഫോട്ടോ ഞാൻ ഇതിൽ ടാഗ് ചെയ്യാം. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയ്ക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇന്നത്തെ വീഡിയോ ആരും മിസ്സാക്കണ്ട, കാരണം ഇന്ന് ഫുൾ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. സ്റ്റോക്ക് ക്ലിയർ ചെയ്യാണ്. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് ഹോൾസെയിൽ റേറ്റിനേക്കാൾ കുറഞ്ഞ റേറ്റിനാണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോണ്ട് കേട്ടോ. കാരണം ഇനി ഇന്ന് ചെയ്യുന്ന വീഡിയോയിലൊക്കെ ഏകദേശം ഓരോരോ പീസുകൾ, ഒന്നോ രണ്ടോ പീസുകളൊക്കെ ഓരോ പീസിൻ്റെത് ഉണ്ടായിരിക്കുള്ളൂ. ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ കുറഞ്ഞ വിലക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. ഡാമേജ് പ്രോഡക്റ്റോ വേറെ പ്രോഡക്റ്റോ ഒന്നുമില്ല. നിലവിൽ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐറ്റം സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യാന്ന് കരുതി അങ്ങനെ ചെയ്യാണ് കേട്ടോ, അല്ല വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ ഫസ്റ്റ് ഐറ്റം വരുന്നത് ഇതാണ്. Long shirt, top and down ആയിട്ട് വരുന്ന ലോങ് ഷർട്ടിലാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ 750 രൂപക്ക് സെയിൽ ചെയ്തിരുന്ന ഐറ്റമാണ്. ഫ്രീ സൈസിലാണ് വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ മോഡലിലാണ് കേട്ടോ. ബാക്ക് സൈഡ് കുറച്ച് ലോങ് ആയിട്ട് ഫ്രണ്ട് ഇങ്ങനെ ഇതായിട്ട് അപ്പ് ആൻഡ് ഡൗൺ മോഡലാണ് വരുന്നത്. ഫ്രീ സൈസിലാണ് വരുന്നത്. പിന്നെ സ്ലീവിലൊക്കെ ഇതുപോലെ ബഫ് സ്ലീവ് ആയിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. അപ്പോൾ ഇത് നമ്മൾ 750 രൂപക്ക് കൊടുത്തിരുന്ന ഈ ഒരു ഐറ്റം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും 599 രൂപക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. ആരും മിസ്സാക്കേണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ലോങ് ഷർട്ട് തന്നെയാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ആണ്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതേ രീതിക്ക് ചെറിയ ബഫ് സ്ലീവ് പോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്ന ഇതേ രീതിയിലാണ്. ഷോർട്ടായിട്ട് യൂസ് ചെയ്യാൻ മറ്റുള്ളവർക്കൊക്കെ ലോങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. 750 രൂപക്ക് നമ്മളെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ റേറ്റ് കേട്ട് അവർ നമ്മളെ ചീത്ത പറയരുത്. ഇന്നത്തെ റേറ്റ് ഇതിന് വെറും 599 വരുന്നുള്ളൂ. അപ്പം പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. കാരണം ഇത് നമ്മളെ കയ്യിൽ ഒന്നോ രണ്ടോ പീസൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ സോൾഡ് ഔട്ട് ആയി ആയിട്ടാണ്. ഓർഡർ തന്നെയാണ് നമ്മൾ ക്ലിയർ സെയിലിൽ അടിച്ചത്. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. ഒരു അടിപൊളി ടോപ്പ് തന്നെയാണ് കേട്ടോ. അതിന്റെ ക്വാളിറ്റി ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ക്വാളിറ്റിയാണ്. എത്ര കാലം യൂസ് ചെയ്താലും ഒന്നും ആവാത്ത ക്ലോത്തിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് 650 നമ്മൾ ഇട്ടിരുന്നത്. അപ്പൊ ഇനി ഇതിലൊരു 2-3 പീസ് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 499 രൂപയാണ് കേട്ടോ. കാരണം ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റാണ്. ഇനിയിപ്പോ നമുക്ക് പുതിയ സ്റ്റോക്ക് ഇറക്കാമെന്ന് കരുതിയിട്ടാണ്, കയ്യിലുള്ളത് മുഴുവൻ ക്ലിയറൻസ് സെയിൽ ചെയ്യാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അല്ലാതെ വേറെ ഒന്നും ഡാമേജ് പ്രോഡക്റ്റോ വേറെയുള്ള പ്രോഡക്റ്റോ ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്റ്റോ ഒന്നുമില്ല. നമ്മളെ വില കേട്ടിട്ട് ആരും ഞെട്ടണ്ട. അത്രയും കുറഞ്ഞ വിലക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. കാരണം ഞങ്ങൾ വാങ്ങിയതിനേക്കാളും താഴെ വിലക്കാണ് ഇപ്പോൾ ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. വെറും 499 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ ക്വാളിറ്റി ഒക്കെ കൈ കിട്ടുമ്പോൾ അങ്ങനെ അറിയാം ഇതെങ്ങനെ നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടി എന്നുള്ള ലെവൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ലൈറ്റാണ്, നല്ല റേറ്റ് ലൈറ്റാണ്. അപ്പോൾ ഇത് ഈ മോഡലാണ് കേട്ടോ വരുന്നത്. XXL സൈസിലാണ് വരുന്നത്. വെസ്റ്റേൺ ഒക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. വെറും 499-നാണ് കേട്ടോ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഒരു ബ്രൗൺ ഷെയ്ഡും പിന്നെ വരുന്നത് ഈ ഒരു കളറിലാണ് കേട്ടോ. അടിപൊളി സാധനമാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം വന്നിരിക്കുന്നത് നേരത്തെ ഞാൻ കാണിച്ചതിന്റെ സെയിം കളർ ചേഞ്ച് തന്നെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഡാർക്ക് മെഹന്തി ഗ്രീനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഒക്കെ വരുന്നത് ഇതേ രീതിയിലാണ്, ബാക്ക് സൈഡ് വരുന്നതും ഇതേ രീതിക്കാണ്. XXL സൈസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെയിം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ക്വാളിറ്റിയാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് വരുന്നത്. ഇതൊക്കെ 499 രൂപക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് എത്ര കാലം യൂസ് ചെയ്താലും ഒന്നും ആവാത്തൊരു ഐറ്റം എന്ന് എങ്ങനെ പറയാം. അത്രയും 100% നമുക്ക് ഗ്യാരണ്ടി തന്നാണ്ട് വിടാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് കേട്ടോ. കാരണം അത്രയും ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റാണ്. ഈ റേറ്റ് നിങ്ങൾക്ക് ഇത് എവിടെ നിന്നും കിട്ടില്ല, അത്രയും നല്ല റേറ്റാണ് കേട്ടോ. 499 രൂപയെ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല റേറ്റുള്ള ഐറ്റം ആയിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അടുത്ത ഐറ്റം വന്നത് അടിപൊളി അറബിക് ഗൗൺ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിവിടെ അടുത്ത് സെയിൽ ചെയ്തിരുന്ന ഒരു ഐറ്റാണ്. ഇതിന്റെ നെക്കൊക്കെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും സ്റ്റോൺ വർക്കും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റോട് കൂടിയാണ് വരുന്നത്. ഒരു ഷിഫോൺ ടൈപ്പ് ക്ലോത്തിലാണ് കേട്ടോ വരുന്നത്. ലൈനിങ് അറ്റാച്ച് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. ഇത് ഒരുപാട് നമ്മൾ സെയിൽ ചെയ്ത ഐറ്റാണ്. ഇനി 2 പീസും കൂടി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ സ്ലീവ് ഒക്കെ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. സീക്വൻസ് വർക്കൊക്കെ വന്ന് നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. ബാക്ക് വരുന്നത് പ്ലെയിൻ ആണ്. ഷേപ്പ് ചെയ്യാൻ ഇതുപോലെ ഡോറീസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം 3XL സൈസാണ് വരുന്നത്. എന്നാലും നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ കറക്റ്റ് ലെങ്ത്തും വിടുത്തൊക്കെ അന്വേഷിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. കൂടാതെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. കാരണം വെറും 799 രൂപക്കാണ് നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നത്. കാരണം എവിടെ നിന്നും കിട്ടില്ല എത്രയും നല്ലൊരു ഐറ്റം 799 രൂപയ്ക്ക്. നമ്മൾ 990-ന് പർച്ചേസ് ചെയ്തിരുന്നില്ല, സെയിൽ ചെയ്തിരുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നത് വെറും 799 രൂപക്കാണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. കാരണം കിട്ടിയവർക്ക് കിട്ടി അത്രയും ലാഭമായിരിക്കും ഇത് കൈ കിട്ടുമ്പോൾ. അത്രയും നല്ല ക്വാളിറ്റി ഐറ്റാണ് കേട്ടോ.
അപ്പൊ അടുത്ത ഐറ്റം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല അടിപൊളി വൈറ്റ് കളറിൽ നല്ല ഭംഗിയിൽ തന്നെയാണ് അല്ലേ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ടല്ലേ. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. നെക്കൊക്കെ അടിപൊളിയായിട്ട് സീക്വൻസ് വർക്കും സ്റ്റോൺ വർക്കോടും വെച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആണ് കേട്ടോ. ബാക്കിൽ അടിയോ കാര്യമോ ഒന്നും വരുന്നില്ല, പ്ലെയിൻ ആണ്. സ്ലീവൊക്കെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സീക്വൻസ് വർക്ക് പോയിട്ട് ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. താഴെ പോർഷനിലൊക്കെ നല്ല ഭംഗിയിൽ തന്നെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. 3XL സൈസിലാണ് വരുന്നത്. എന്നാലും നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ കറക്റ്റ് ലെങ്ത്തും ഇവിടുത്തെ അന്വേഷിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ഇന്നത്തെ റേറ്റ് വെറും 799 രൂപ മാത്രമാണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇന്നത്തെ എല്ലാ ഐറ്റത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറിക്ക് ജസ്റ്റ് ഒന്ന് കൂടുന്നുണ്ട്. അതായത് വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. എല്ലാ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നതിന് മുന്നേ കറക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളെല്ലാ സംശയങ്ങളും നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ അത് മിസ്സാക്കണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ അടുത്ത ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത് ഇതുപോലൊരു ഓവർ കോട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എന്നൊരു മോഡലായിരിക്കുന്ന ഒരു ഐറ്റാണ് അല്ലേ. മീഡിയം ലാർജ് ആർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. സ്ലീവ് വരുന്നത് ഇതേ രീതിക്കാണ്. ഇത് ഇനിയിപ്പോൾ ഓവർ കോട്ട് വേണ്ടാതെ സിമ്പിളായിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് ജസ്റ്റ് ഇവിടെ ഒരു അടിയുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴിച്ചാൽ സിമ്പിളായിട്ടും യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ വരുന്നത്. ചൈനീസ് നെക്കിലാണ് വരുന്നത്. അത്യാവശ്യം നമ്മൾ 790-ന് കൊടുത്തിരുന്ന ഒരു ഐറ്റാണ് ഇന്ന് ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും 540 രൂപക്കാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ ഇന്ന് കാണിച്ചത് ഫുള്ളായിട്ട്. ഇനിയും ക്ലിയറൻസ് സെയിൽ വരുന്നുണ്ട്. അടുത്ത വീഡിയോ ഇനി വീണ്ടും അടുത്ത ക്ലിയറൻസ് സെയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ആരും മിസ്സാക്കണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ് ഫുള്ള് ഇന്ന് കാണിച്ചത്. കിട്ടിയവർക്ക് അത്രയും ലാഭമായിരിക്കും കേട്ടോ. അത്രയും പുറത്തുള്ള ഐറ്റമാണ് ഇന്ന് ഫുള്ള് കാണിച്ചിട്ടുള്ളത്. അതും അത്രയും കുറഞ്ഞ റേറ്റിനാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോണ്ടു. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്, അസ്സലാമു അലൈക്കും.